കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസത്തിൽ ഒരു ലഘു സന്ദേശവുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുവാൻ ദൈവം ഇടവരുത്തിയ ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വർഷത്തിൻ്റെ പ്രാരംഭ ദിവസത്തിൽ സ്തോത്രം ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ദൈവവചനം കേൾക്കുവാനും ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങൾക്കായിട്ട് നന്ദി. ഈ കാലത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായിട്ടൊരു വാക്യം നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ 5-ാമത് വാക്യം. വാക്യം ഇങ്ങനെയാണ്: എന്നെ ഇവിടെ വിറ്റത് കൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ അയച്ചതാകുന്നു. ഈ വാക്യം നമുക്ക് ഏവർക്കും പരിചിതമാണ്. പറഞ്ഞ ആള് യോസേഫാണ് അല്ലേ? യോസഫിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ക്രിസ്തീയ വിശ്വാസികൾക്കും ഇല്ലെങ്കിൽ ദൈവമക്കളായ എല്ലാവർക്കും യോസഫിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ചെയ്യുന്നതോ ചെയ്യാത്തതുമായ തെറ്റുകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പലപ്പോഴും പലരും മനഃപൂർവ്വം പാപത്തിൽ അകപ്പെട്ടു പോകാറുണ്ട്, വശംവദരായി പോകാറുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ അപവാദം കേൾക്കേണ്ടി വരുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വരാം. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസാക്ഷി തന്നെയാണ്. നിന്റെ മനസാക്ഷിയെ നോക്കി, അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ആരും പേടിക്കേണ്ട ആവശ്യം ഇല്ല. അങ്ങനെ ഒരു ഉറപ്പ് നമുക്കില്ലെങ്കിൽ എന്തിനാണ് പാവം പിടിച്ച് യോസഫിനെ നമ്മൾ എടുക്കുന്നത്? പലരും തെറ്റ് ചെയ്തിട്ട്, പാപം ചെയ്തിട്ട്, അശുദ്ധിയിലേക്ക് വീണിട്ട് യോസഫിന് പറ്റിയതാണ് എനിക്ക് വന്നത്, യോസഫിനെതിരെ വന്നതാണ് എനിക്ക് വന്നത് എന്ന് ഈസിയായി പറയുന്ന പല വ്യക്തികളെയും നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ നമ്മുടെ മനസാക്ഷിയെ നോക്കി നമ്മളത് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെ മുമ്പിൽ പലതും കാണാം, പലരും പലതും പറഞ്ഞെന്ന് വരാം. എന്നാൽ നമുക്ക് നമ്മളെ അറിയാം, നമ്മെ ദൈവത്തിനറിയാം. ദൈവത്തിൻ്റെ കണ്ണിനെ മറയ്ക്കുവാൻ ആർക്കും കഴിയത്തില്ല, അല്ലേ? ദൈവത്തിൻ്റെ കണ്ണിനെ മറയ്ക്കാൻ ആർക്കും കഴിയത്തില്ല. ഞാൻ സാധാരണഗതിയിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സ്മെല്ല് പുറത്ത് വരണമെങ്കിൽ അതൊന്നുമില്ലാത്തൊരു സ്മെല്ല് എന്ത് ചെയ്യത്തില്ല, പുറത്ത് വരത്തില്ല. എന്തെങ്കിലുമൊക്കെ കാണും അതിനകത്ത്, അല്ലേ? ഒരുപക്ഷെ പൊലിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, കുറച്ചുകൂടെ എന്താ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഇച്ചിരി മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ വിഷയം പലപ്പോഴും എന്ത് ചെയ്യാം, എൻലാർജ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ വിശദീകരിക്കപ്പെടാം. പക്ഷേ നമ്മുടെ മനസാക്ഷിക്ക് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പാപം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തെ ഭയപ്പെട്ടാൽ മതി. ഇവിടെ നമുക്കറിയാം, ഈ കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ് യോസഫിനെ താരതമ്യം ചെയ്ത് പറയുന്ന വ്യക്തികൾ. എന്തുകൊണ്ട് ഞാൻ ഈ വിഷയം എടുക്കുന്നെന്ന് ചോദിച്ചാൽ, യോസേഫ് എന്ന ദൈവമനുഷ്യനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച്, സഹോദരന്മാർ നിന്റെ സ്വപ്നം എന്താകുമെന്ന് ചിന്തിച്ച് ചോദിച്ചിട്ട് പൊട്ടക്കിണറിലേക്ക് തള്ളിയിട്ടവർ, 20 വെള്ളിക്കാശിന് മിദ്യാന്യ കച്ചവടക്കാർക്ക് വിറ്റവർ. മിദ്യാന്യ കച്ചവടക്കാർ മുഖാന്തരമാണ് യോസേഫ് എവിടെ വന്നത്? പോത്തിഫറിൻ്റെ വീട്ടിൽ അടിമവേലയ്ക്കായിട്ട് വരുവാൻ തക്കവണ്ണം ഇടവന്നത്. അവിടെ നിന്നാണ് സ്തോത്രം ഹല്ലേലൂയ പോത്തിഫറിൻ്റെ ഭാര്യ പാപത്തിനു വേണ്ടി യോസേഫ് എന്ന ദൈവമനുഷ്യനെ ക്ഷണിക്കുമ്പോൾ അതിനകത്ത് വശംവദനാകാതെ, അതിനകത്ത് വീണു പോകാതെ ദൈവിക വിശുദ്ധിക്ക് വേണ്ടി കാത്തുനിന്ന ഒരു മനുഷ്യനായിരുന്നു യോസേഫ്. നമുക്കറിയാം, പലരും പാപത്തിന് അവസരം കിട്ടാത്തത് കൊണ്ട് പാപം ചെയ്യാത്തവരുണ്ട്. ഇവിടെ യോസേഫ് അങ്ങനെയല്ല. പാപത്തിന് അവസരം കിട്ടിയിട്ടും അത് വിട്ട് മാറിയവനായിരുന്നു യോസേഫ്. അതായിരിക്കണം ദൈവമക്കൾ. ഈ ലോകം പാപം നിറഞ്ഞ ലോകമാണ്. ഏത് ജീവിതത്തിൻ്റെ ഏത് മേഖലയും തകർക്കുവാൻ തക്കവണ്ണം പാകമായ രീതിയിൽ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, പാപത്തിൻ്റെ ശക്തിയോ പാപത്തിൻ്റെ തലങ്ങളോ നമ്മുടെ കണ്ണിൻ്റെ മുമ്പ് വെളിപ്പെട്ടു വന്നാലും അതിനെതിരെ പ്രതികരിക്കാൻ, അതിൽ വീണുപോകാതെ നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കാൻ കഴിയുന്നവനാണ് ഒരു യഥാർത്ഥ വിശുദ്ധൻ എന്ന് നമ്മൾ നിശ്ചയമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇനി അടുത്ത ഭാഗത്തിലേക്ക് വന്ന് പോത്തിഫറിൻ്റെ ഭാര്യയോടുള്ള ബന്ധത്തിൽ ചെയ്യാത്ത തെറ്റിനെ യോസേഫ് എവിടേക്ക് പോയി? കാരാഗ്രഹത്തിലേക്ക് പോകേണ്ടി വന്നു. കാരാഗ്രഹത്തിനകത്ത് പോയിട്ടും ആ വിഷയത്തെ പ്രതി യോസേഫ് ടെൻഷനായില്ല. കാര്യം യോസേഫിനറിയാം അവൻ്റെ മേലൊരു വാഗ്ദത്തം കിടപ്പുണ്ട്. ആ വാഗ്ദത്തം മനസ്സിലാക്കി യോസേഫ് കാത്തിരുന്നു. കാത്തിരിപ്പിൻ്റെ അനന്തരഫലമെന്ന് വിശേഷിപ്പിക്കുന്നത് കൊട്ടാരത്തിൽ രാജാവ് കഴിഞ്ഞൊരു അടുത്തൊരു പദവി ദൈവം യോസേഫിന് നൽകുവാൻ തക്കവണ്ണം ഇടവന്നു. കാലത്തിൻ്റെ പോക്കിൽ ക്ഷാമം ശക്തിയോടെ കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പൊട്ടക്കിണറിനകത്തെടുത്ത് തള്ളിയിട്ടവരും 20 വെള്ളിക്കാശിന് വിറ്റവരും ചെയ്യാത്ത തെറ്റിന് സ്തോത്ര കാരാഗ്രഹത്തിലേക്ക് ശിക്ഷണ നടപടികളിലൂടെ പോകേണ്ടി വരുന്നതിന് കാരണമായ പോത്തിഫർ അവൻ്റെ കുടുംബം, ഇവരെല്ലാം യോസേഫിൻ്റെ വളർച്ചയിൽ പങ്കാളികളായിരുന്നു. ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും അല്ലേ? പോത്തിഫറിൻ്റെ വീടൊക്കെ അവൻ്റെ അവരോഹണത്തിൽ തന്നെ അതറിഞ്ഞു കാണും. പ്രീശനോ, കാര്യം ഒരു വാക്ക് മതി. യോസേഫിൻ്റെ അന്നത്തെ പദവിയിൽ ഒരു വാക്ക് മതി, ഒരു കൽപ്പന പുറപ്പെടുവിച്ചാൽ മതി. പോത്തിഫറും അവൻ്റെ ഭാര്യയും പ്രീശന ഭാര്യയ്ക്കും എതിരെ പ്രതികാരം ചെയ്യാൻ ആർക്ക് കഴിയുമായിരുന്നു? യോസേഫിന് കഴിയുമായിരുന്നു. യോസേഫ് അത് ചെയ്തില്ല. ഇനി സഹോദരങ്ങൾ വന്ന് അപ്പം ചോദിച്ച് യോസേഫിൻ്റെ അടുത്ത് വന്നു നിൽക്കുമ്പോൾ ആദ്യത്തെ കാഴ്ചയിൽ അവരെ മനസ്സിലായി യോസേഫ് ഒരു ഘട്ടം വരെ അവനല്ല പ്രീശ യോസേഫ് തന്നെ തന്നെ മറച്ചു വെക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. 45-ാം അധ്യായത്തിലാണ് യോസേഫ് അത് വെളിപ്പെടുന്നത്. ഞാൻ യോസേഫാണ്, നിങ്ങളുടെ സഹോദരനാണ് എന്ന് വെളിപ്പെടുന്നത്. അത് പറയുമ്പോൾ അവർ ഭാരപ്പെടുകയാണ്. കാര്യം അവൻ്റെ പദവി അങ്ങനത്തെ പദവിയാണ്. സ്തോത്രം. അവരൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇത്രയും പേരെ കാരാഗ്രഹത്തിലാക്കാനോ കൊല്ലാനോ കഴിയുമെന്ന് ഫറവോന്. സ്തോത്രമെങ്കിൽ ഫറവോൻ്റെ നിയമങ്ങൾക്ക് ഒരു വാക്ക് യോസേഫ് പറഞ്ഞാൽ മതി. പക്ഷെ യോസേഫ് പറഞ്ഞില്ല, പ്രതികരിച്ചില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമുക്കെതിരെ അപവാദങ്ങൾ വരുന്ന സമയത്ത്, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ചോദ്യങ്ങൾക്കെതിരെ നമ്മൾ നിൽക്കേണ്ടി വരുന്ന സമയത്ത് യോസേഫ് പ്രതികരിച്ചില്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞ പിന്നെ എന്തിനാ നമ്മൾ പ്രതികരിക്കാൻ പോകുന്നത്? ഇന്നത്തെ നമുക്കറിയാം പ്രതികരണ വീഡിയോസിൻ്റെ ഒരു കാലഘട്ടമാണ് അല്ലേ? പ്രതികരണ വീഡിയോസ് ഭയങ്കരമാണ്. ഒരാൾ പ്രസംഗിക്കുമ്പോൾ അതിനെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിപ് മിസ്റ്റേക്ക് ആകാം, ഇല്ലെങ്കിൽ സ്തോത്രം ചിന്തകളിലൂടെ കയറി വരാം. ഞാനൊക്കെ പ്രസംഗിക്കുന്ന സമയം നമ്മുടേതായ ചില ചിന്തകൾ ഒരു പക്ഷേ പ്രസംഗത്തിലൂടെ കയറി വരാൻ സാധ്യതകളുണ്ട്. ഇല്ലെങ്കിൽ ചില വ്യാഖ്യാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. വ്യാഖ്യാനങ്ങൾ തന്നെ പല വിധത്തിലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തെറ്റിപ്പോകാറുണ്ട്. പക്ഷെ അതിനെ എടുത്ത് ആ വ്യക്തിയോട് പേഴ്സണലി ആ കാര്യം പറയുന്നതിന് പകരം അത് പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് വരികയാണ്, ഇന്നയാൾ ദുരുപദേശം പ്രസംഗിച്ചു. പക്ഷെ ഒരു പക്ഷേ അദ്ദേഹം പ്രസംഗിച്ചു വന്ന സമയത്ത് പറ്റിയ ചിലപ്പോൾ തെറ്റായിരിക്കും, ആർക്കും പറ്റിപ്പോകാം. പക്ഷെ അത് നമ്മളൊന്ന് ക്ലാരിഫൈ, അത് മനഃപൂർവ്വം പറഞ്ഞതാണോ എന്ന് ചോദിക്കാൻ്റെ ഒരു സാവകാശം നമുക്കില്ലേ? സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ അത് എന്താ കാര്യം? അങ്ങനെ ഒരു പ്രതികരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് വരുന്നൊരു സമയമാണ് ഈ സമയം. നമ്മളൊരു പക്ഷേ ഫോൺ വിളിക്കുമ്പോൾ പോലും ഇന്ന് സംശയം, കാരണം എല്ലാ ഫോണിലും റെക്കോർഡിങ് സംവിധാനമുണ്ട്, ഓട്ടോമാറ്റിക് റെക്കോർഡാകുകയാണ്. അപ്പം പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ പോലും നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മളവരെ സുഹൃത്തെന്ന് വിചാരിച്ചോ, നമ്മളെ വിശ്വസിച്ചോ എന്ന് ചിന്തിച്ചോ, നമ്മുടെ സ്നേഹിതനെന്ന് ചിന്തിച്ചോ നമ്മൾ പലപ്പോഴും പലതും പറഞ്ഞെന്ന് വരും. പക്ഷേ അതൊക്കെ പിന്നത്തെ ഇതിൽ നമ്മൾ പോലും അറിയാതെ ഇത് ഫോർവേഡ് ചെയ്യപ്പെടും. അങ്ങനെ വരും. ചിലപ്പോൾ നമ്മൾ വാട്സാപ്പിൽ അയക്കുന്നത് ചിലപ്പോൾ അവരെ സ്നേഹിച്ച് എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ വിഷയമായിരിക്കും. പക്ഷേ അവർ പിന്നെ അതിനെ എന്ത് ചെയ്യും, ഫോർവേഡ് ചെയ്യാൻ സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന നമ്മൾ എന്തിനാണ് യോസേഫ് എന്ന ദൈവമനുഷ്യനെ താരതമ്യപ്പെടുത്തുന്നത്? അതാണ് എൻ്റെ ചിന്ത. എന്തിനാ അങ്ങനെ ഒരു മനുഷ്യനെ സാമ്യപ്പെടുത്തുന്നത്? യോസഫിനോട് താരതമ്യം ചെയ്യാൻ ഇങ്ങനെ ചെയ്യുന്നവർക്ക് കഴിയുമോ? യോസേഫ് ചെയ്യാത്ത തെറ്റിന് കാരാഗ്രഹത്തിൽ കിടന്നേ, പക്ഷെ അവൻ പ്രതികരിച്ചില്ലൊരു വാക്കുകൊണ്ട് പോലും. ചെയ്യാൻ അധികാരം അവൻ്റെ കയ്യിലുണ്ടായിരുന്നിട്ട് അവൻ മൗനമായിരുന്നു. സ്തോത്രം. രാജാവ് കഴിഞ്ഞാൽ അടുത്ത പദവി മിസ്രയീമിൽ യോസേഫിനുണ്ടായിരിക്കെ യോസേഫ് മൗനമായവനാണ്. എന്തിനു വേണ്ടിയാ? ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ സമയത്തൊരു ദൂത് തിരുവചനത്തിലൂടെ കൈമാറാം. നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന വിഷയങ്ങൾ, വരുന്ന പ്രതിസന്ധികൾ ഒരുപക്ഷെ നമ്മൾ ചെയ്യാത്തതാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിനെപ്രതി നീ പേടിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ കരം നിനക്ക് അനുകൂലമാകുന്ന ദിവസം വരും, സമയം വരും. നിന്നെ തള്ളിപ്പറഞ്ഞവർ, നിന്നെ തെറ്റെന്ന് ചൂണ്ടിക്കാണിച്ചവർ, സ്തോത്രം, നീ ചെയ്തത് തെറ്റാണെന്ന് നമുക്കറിയാം, ചെയ്തിട്ടില്ല ഞാൻ, പറഞ്ഞിട്ടില്ല ഞാൻ, എങ്കിൽ നിശ്ചയമായിട്ട് അത് തിരിഞ്ഞു നിന്നിലേക്ക് വരും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ നിന്ദ അനുഭവിച്ച അനേക ദൈവമക്കൾ വേദപുസ്തകത്തിനകത്തുണ്ട്. പക്ഷേ കാലത്തിൻ്റെ പോക്കിൽ ദൈവത്തിൻ്റെ നീതി അവർക്ക് വേണ്ടി വെളിപ്പെട്ടു വന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നിനും പ്രതികരിക്കാൻ പോണ്ട. ദൈവത്തിനായിട്ട് കാത്തിരിക്കാം. ദൈവപ്രവർത്തിക്കായിട്ട് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.